ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഭദ്രകാളി ഉപാസനയ്ക്കും പിതൃപ്രീതി നേടാനും ഏറ്റവും നല്ല ദിവസമാണ് കർത്തവാവ് അഥവാ അമാവാസി. ഈ ദിവസം വ്രതം നോറ്റ് ഭദ്രകാളി ക്ഷേത്ര ദർശനം, വഴിപാട് എന്നിവ നടത്തി പ്രാർത്ഥിച്ചാൽ അതിവേഗം അഭീഷ്ടസിദ്ധി ലഭിക്കും. അത്ഭുത ശക്തിയുള്ള കാളി മന്ത്രങ്ങൾ, ഭദ്രകാളി അഷ്ടോത്തരം എന്നിവ ജപിച്ച് തുടങ്ങാനും ഈ ദിവസം ഉത്തമമാണ്. ഓരോ മാസത്തെയും അമാവാസിക്ക് പുറമെ ചൊവ്വ, വെള്ളി ദിവസം, ഭരണി നക്ഷത്രം എന്നിവയും ഭദ്രകാളി പ്രീതി നേടാൻ നല്ലതാണ്. പിതൃപ്രീതിക്കും ഗുണകരമായ വ്രതമാണ് അമാവാസി അഥവാ കർത്തവാവ് വ്രതം. എല്ലാ മാസവും അമാവാസി വ്രതമെടുക്കാം. പിതൃക്കൾക്ക് വേണ്ടി ബലിയൂട്ടുകയും അന്നദാനം, പുരാണ പാരായണം, തിലഹോമം, പ്രാർത്ഥന എന്നിവ നടത്തുകയും വേണം. തീർത്ഥഘട്ടങ്ങളിൽ ദർശനം നടത്തി ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും വിശേഷം. ഉച്ചയ്ക്ക് മാത്രം ഊണ് കഴിക്കാം. രാവിലെയും വൈകിട്ടും മിതാഹാരം മാത്രം ഭക്ഷിക്കുക. ബലിതർപ്പണത്തിനും ഏറെ വിശേഷമാണ്. ദുർമൃതി അടഞ്ഞവരുടെ മോക്ഷത്തിന് ഈ വ്രതം ഏറെ വിശേഷമാണ്. 18 അമാവാസി നാളിൽ വ്രതം സ്വീകരിക്കുന്നവരുടെ പൂർവിക തലമുറ മുഴുവനും ദുരിതമോചിതരാകും എന്നാണ് വിശ്വാസം. അതിലൂടെ മുൻജന്മ പാപങ്ങളകറ്റി നമുക്ക് സന്തോഷവും സമാധാനവും അഭീഷ്ടസിദ്ധിയും നേടാൻ സാധിക്കും. എല്ലാ അമാവാസിയിലും വ്രതത്തിന് ഉത്തമമാണെങ്കിലും കർക്കിടകം, തുലാമാസങ്ങളിലെ കർത്തവാവ് ഏറെ വിശേഷമാണ്. ജീവിത ദുരിതങ്ങൾ, ശത്രുദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, പിതൃദോഷങ്ങൾ എന്നിവയാൽ വിഷമിക്കുന്നവർക്ക് അതിൽ നിന്നെല്ലാം മുക്തി നേടാൻ ഏറ്റവും ഗുണകരമാണ് അമാവാസി ആചരണം. ഉഗ്രമൂർത്തികളെ പ്രാർത്ഥിക്കുന്നതിന് കറുത്തപക്ഷവും കറുത്തവാവും വളരെ നല്ലതാണ്. അമാവാസിയിലെ പ്രാർത്ഥനകൾക്ക് അതിവേഗം ഫലം ലഭിക്കും. മംഗളകർമ്മങ്ങൾ ആരംഭിക്കാൻ ഉത്തമമല്ലെങ്കിലും ഭദ്രകാളി, അഘോര ശിവസങ്കല്പം, നരസിംഹം, വനദുർഗ, രക്തേശ്വരി, രക്തചാമുണ്ഡി, ബഹളാമുഖി, ഹനുമാൻ, ശനി, നാഗങ്ങൾ എന്നിവരുടെ ഉപാസനയ്ക്ക് ഈ ദിനം വിശേഷമാണ്. ഏതൊരു വ്രതത്തിലും ഏറ്റവും പ്രധാനം മനഃശുദ്ധി തന്നെയാണ്. തികഞ്ഞ ഭക്തിയോടെ, മനഃശുദ്ധിയോടെ, ഏകാഗ്രതയോടെ വ്രതമെടുത്താൽ ഏതൊരു കാര്യത്തിലും അത്ഭുതകരമായ ഫലസിദ്ധി ഉണ്ടാകും. മനസ്സിനെയും വിചാരവികാരങ്ങളെയും അടക്കി ഈശ്വര ചൈതന്യത്തിൽ പ്രാർത്ഥനകൾ കൊണ്ട് കുറച്ചു നേരമെങ്കിലും ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ശുഭോർജം തന്നെയാണ് പുണ്യം. പ്രാർത്ഥനയും ജപവും വെറുതെ നടത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. ശ്രദ്ധയില്ലാതെ ചെയ്യുന്ന 1000 മന്ത്രജപത്തേക്കാൾ ശ്രദ്ധയോടെ ചെയ്യുന്ന 8 തവണത്തെ മന്ത്രജപത്തിന് അസാമാന്യ ശക്തിയും ഫലദാന വിശേഷിയുമുണ്ട്.
അമാവാസി ദിവസം ജപിച്ചു തുടങ്ങിയാൽ അതിവേഗം ഫലം ലഭിക്കുന്ന ഉഗ്രശക്തിയുള്ള മഹാകാളി മന്ത്രം ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ മന്ത്രം അമാവാസി തുടങ്ങി എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും 48 തവണ വീതം ജപിക്കുക. ജപം തുടങ്ങുമ്പോഴും ജപാന്ത്യത്തിലും മഹാകാളി ധ്യാന ശ്ലോകം 3 പ്രാവശ്യം ചൊല്ലണം. ഇത് മുടങ്ങാതെ 28 ദിവസം ചെയ്യണം. അശുദ്ധി ഉണ്ടായാൽ അത് മാറിക്കഴിഞ്ഞ് 28 ദിവസം പൂർത്തിയാക്കിയാൽ മതി. ഇതിന് യാതൊരു വ്രതവും വേണ്ട. മത്സ്യമാംസാദി ഭക്ഷണം കഴിക്കുന്നതിൽ തെറ്റില്ല. ബ്രഹ്മചര്യം വേണ്ട. എന്നാൽ മന്ത്രോപദേശം നിർബന്ധമാണ്. വടക്ക് അഭിമുഖമായിരുന്നു ജപിക്കുക. വെളുത്ത വസ്ത്രമാണ് ജപസമയത്ത് ധരിക്കേണ്ടത്. പൂജാമുറിയിൽ ദിക്ക് പ്രധാനമല്ല. ശവത്തിന്റെ മുകളിൽ ഇരിക്കുന്ന കാളിയെ പൂജിക്കുന്നവർക്ക് സകല ഐശ്വര്യവും സിദ്ധിക്കും. സുമുഖി കാളി ധ്യാനം, സുമുഖി കാളി മന്ത്രം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.